Hi friends, Tharappel Nursery യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് rex begonia പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ച് കാലമായി റെക്സ് ബിഗോണിയസ് ഒക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നയൻറ്റി നയൻ റുപ്പീസിനാണ്. അതായത് ഈ കൈൻഡ് ഓഫ് റെക്സ് ബിഗോണിയസ് എല്ലാം നമ്മൾ നയൻറ്റി നയൻ റുപ്പീസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളതിലൊരു ഓഫർ കൊണ്ടുവരാമെന്ന് കരുതി. കാരണം ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് റെക്സ് ബിഗോണിയൊക്കെ നടാൻ പറ്റിയൊരു ടൈമാണല്ലോ. അപ്പോൾ സെവൻറ്റി ഫൈവ് റുപ്പീസ് ആയിരിക്കും പെർ പ്ലാന്റിന് നമുക്കിനി വരുന്നത് കേട്ടോ. നയൻറ്റി നയൻ റുപ്പീസിന് സെവൻറ്റി ഫൈവിലേക്ക് നമ്മൾ കുറച്ചിട്ടുണ്ട്. സോ ഇതൊരു ബാച്ചാണ്, അടുത്ത ബാച്ച് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് ഉള്ളതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു വെറൈറ്റി കണ്ടോളൂ. കുറേയധികം വെറൈറ്റീസ് നമുക്ക് റെക്സ് ബിഗോണിയയിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ കാറ്റലോഗിൽ നമ്മൾ ലിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓരോ റെക്സ് ബിഗോണിക്ക് നമ്മൾ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ചൂസ് ചെയ്തിട്ട് നമുക്ക് catalouge അയച്ചു തന്നാൽ മതി. ഏകദേശം ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓരോ വെറൈറ്റിക്കും ഓരോ സൈസായിരിക്കും. കാരണം rex begonia അറിയാലോ, ചിലത് വളരെ കുഞ്ഞ് മിനിയേച്ചർ വെറൈറ്റി ആയിരിക്കും, ചിലത് നന്നായിട്ട് വലുതാവുന്ന വെറൈറ്റീസ് ആയിരിക്കും. ഇതൊക്കെ ഉണ്ടോ, നല്ല ഭംഗി ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ. ഈ ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്കിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിസൈനിൽ വ്യത്യാസം വരുന്ന കുറേ വെറൈറ്റീസ് ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി കണ്ടോ. ചില വെറൈറ്റീസ് ഇങ്ങനെയായിരിക്കും പോകുന്നത്, അതേ സമയത്ത് ചിലതിങ്ങനെ സ്റ്റെമ്മിൽ നിന്ന് ലീഫ് വന്നിട്ട് ഇങ്ങനെ വലുതാവുന്ന വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് തോന്നുന്നത് നമ്മുടെ കാറ്റലോഗിൽ ഇടുന്നത്. ചിലതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, നമുക്കിപ്പോൾ പ്ലാന്റ് പ്രൊപ്പഗേഷൻ ചെയ്ത് ആയത് നമ്മൾ ഇതിൽ നമ്മൾ റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാ വെറൈറ്റി വേണ്ടിയെന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് വെച്ചാൽ മതി. സെവൻറ്റി ഫൈവ് റുപ്പീസാണ് പെർ പ്ലാന്റിന് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണേ. രണ്ടും ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ rex begonia സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന വെറൈറ്റിയുടെ ഇത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. കാരണം ചില വെറൈറ്റീസിനെല്ലാം വളരെ ചെറിയ ചെറിയ ഡിഫറൻസേ ഉണ്ടാവുള്ളൂ. ഇതൊരു ഭംഗിയുള്ള കേളി വെറൈറ്റിയാണേ. അടുത്തത് ഇത് നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതൊരു ഗ്രീൻ ലീഫിൻ്റെ ഒരു വെറൈറ്റി, അങ്ങനെ കുറച്ച് വലിയ ലീഫായിട്ട് ഗ്രീൻ കളറിൽ. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടൊരു വെറൈറ്റിയും ഈ വെറൈറ്റിയും തമ്മിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഞാൻ കാണിക്കാം. ഇതും അതും രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണേ. അതേപോലെ അടുത്തത് ഇത് കുറച്ച് ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് നമുക്ക് അഴുകി പോകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് വാങ്ങുന്ന കസ്റ്റമേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കെയർ വേണ്ടിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. Rex begonia പൊതുവെ അറിയാമല്ലോ. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് നമുക്ക് സക്സസ് ആയിട്ടുള്ള പോട്ടി മിക്സ്. ഇപ്പോൾ ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, ഇതിൽ വെറും മണ്ണും ചാണകപ്പൊടി മാത്രമാണ് നമ്മൾ ഈ നിറച്ചേക്കണ പോട്ടി മിക്സിലുള്ളത്. അതേ സമയത്ത് നമ്മുടെ മദർ പ്ലാന്റ്സ് എല്ലാം നിൽക്കുന്നത് വേറൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പോട്ടി മിക്സിൽ ചകിരിച്ചോറും പെർലൈറ്റ് എല്ലാം കൂടെ അടങ്ങിയേക്കുന്ന ഒരു പോട്ടി മിക്സിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വെറൈറ്റി. അടുത്ത വെറൈറ്റി പിന്നെ എക്കാലത്തും സ്റ്റാർ ആയിട്ടുള്ള വെറൈറ്റി. ഇതിനിപ്പോഴും ആവശ്യക്കാരാട്ടോ. ഭയങ്കര ഒരു ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നൊരു വെറൈറ്റിയും കൂടിയാണിത്. ശരിക്കും പണ്ട് ഞാനിങ്ങനെ കരുതുമായിരുന്നു ഈ ലീഫ് പ്ലാന്റിന് എന്തുകൊണ്ടാണ് ഇത്രയും ഡിമാൻഡെന്ന്. പക്ഷെ ഇതിലേക്ക് ഇറങ്ങി ആ സമയത്ത് ഞാനിങ്ങനെ നഴ്സറിയിൽ ചെടി കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഞാനിങ്ങനെ പ്ലാന്റിൻ്റെ കാര്യത്തിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അത് ഓരോ ലീഫിനും ഓരോ ഭംഗിയാന്നുള്ള ആ ഒരു ശരിക്കും എന്താ പറയുക ആ ഒരു സത്യം മനസ്സിലാക്കിയെടുത്തു കേട്ടോ. കാരണം ഇതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഓരോ പ്ലാന്റും ഓരോ ഫ്ലവറും എത്രത്തോളം ഭംഗിയുള്ളതാണെന്നും നമുക്ക് എന്തുകൊണ്ട് ആൾക്കാർ ഇതിനെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നതൊക്കെ മനസ്സിലായത് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയതിന് ശേഷമാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണേ. നെക്സ്റ്റ്, അപ്പോൾ ഇതെല്ലാം ഞാൻ കാറ്റലോഗിൽ ലിസ്റ്റ് ചെയ്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പ്രൈസ് കുറച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ കാറ്റലോഗിൽ ഇതാക്കുക. പിന്നെ അതേപോലെ നമുക്ക് വാട്സപ്പിലൂടെ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. കാറ്റലോഗ് വഴി മാത്രം നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നില്ല. അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വാട്സപ്പ് വഴി മാത്രം നമ്മൾ, വാട്സപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് അക്കൗണ്ട് വഴി മാത്രം നമ്മൾ ഓർഡർ എടുക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ വഴി മാത്രമാണ് ഓർഡർ എടുത്തിരിക്കുന്നത് കേട്ടോ, ഓർഡർ എടുക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഈ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസിനും നമുക്ക് സെവൻറ്റി ഫൈവ് റുപ്പീസ്, അതായത് നയൻറ്റി നയൻ റുപ്പീസിന് സെവൻറ്റി ഫൈവ് റുപ്പീസിലേക്ക് നമ്മൾ പ്രൈസ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. പ്ലാൻസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ അടുത്ത സെക്ഷൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. Thank you for watching and happy gardening.